നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. നടി ആക്രമണ കേസിലെ അറിയാത്ത കഥകൾ. കേസ് വഷളാക്കിയത് അന്തരിച്ച പി ടി തോമസ്. എട്ട് വർഷം നീണ്ട വിചാരണയ്ക്ക് ശേഷം നടിയെ ആക്രമിച്ച കേസിന്റെ വിധി പുറത്തു വന്നു. മലയാളത്തിലെ ജനപ്രിയ നായകനായ ദിലീപ് പ്രതിയായ കേസിൽ ദിലീപിനെ കുറ്റവിമുക്തനാക്കിയ വിധിയാണ് കോടതിയിൽ നിന്നുമുണ്ടായത്. ഇതിന്റെ പേരിൽ വിധി പറഞ്ഞ ജഡ്ജിക്കെതിരെ പരാമർശങ്ങൾ ഉയരുന്നുണ്ട്. എന്നാൽ എട്ട് വർഷം മുൻപ് ഈ സംഭവം നടക്കുമ്പോൾ ഇതിൽ വ്യക്തിപരമായി പബ്ലിസിറ്റി മോഹിച്ച മുൻ എം എൽ എ അന്തരിച്ച പി ടി തോമസിന്റെ ഇടപെടലുകളാണ് വിഷയം കൂടുതൽ കൂടുതൽ വഷളാക്കിയത്. ആക്രമണം നടന്ന ശേഷം വിവരം പുറത്തു വന്നപ്പോൾ പ്രശ്ന പരിഹാരത്തിന് നടീനടന്മാരും സാങ്കേതിക വിദഗ്ധരും അടക്കമുള്ള പ്രമുഖ സിനിമാ പ്രവർത്തകർ രംഗത്ത് വന്നിരുന്നു. പ്രശ്നം ചർച്ച ചെയ്ത് പരിഹരിക്കുന്നതിനുള്ള നടപടികളും അവർ എടുത്തിരുന്നു. എന്നാൽ നടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിഷയം ഗൗരവമുള്ള കേസാക്കി മാറ്റണമെന്നും ധൈര്യമായി മുന്നോട്ട് പോകണമെന്നും മോൾക്കൊപ്പം ഞാൻ എപ്പോഴും ഉണ്ടാകുമെന്നും വാശി പിടിച്ചത് അന്തരിച്ച പി ടി തോമസ് ആയിരുന്നു. തൃശ്ശൂരിൽ നിന്നും എറണാകുളത്തുള്ള നടൻ ലാലിന്റെ ലാൽ മീഡിയയിൽ സിനിമയുടെ ഡബ്ബിങ്ങിന് വേണ്ടി വരുന്ന വഴിക്കാണ് നടി ആക്രമിക്കപ്പെട്ടത്. സംഭവശേഷം നടി ചെന്നത് ലാലിന്റെ വീട്ടിലായിരുന്നു. ലാൽ ബന്ധപ്പെട്ടത് നിർമ്മാതാവായ ആന്റോ ജോസഫിനെയായിരുന്നു. കോൺഗ്രസുകാരനായ ആന്റോ പി ടി തോമസിനെ രാത്രി തന്നെ ബന്ധപ്പെട്ടു. ഉടൻ തന്നെ പി ടി തോമസ് ലാലിന്റെ വീട്ടിലെത്തി നടിയുമായി നേരിട്ട് സംസാരിച്ചു. പിന്നീടാണ് പോലീസ് പരാതിയാക്കി മാറ്റിയത്. സിനിമാ മേഖലയിലുള്ള സുഹൃത്തുക്കളടക്കം ബന്ധപ്പെട്ടതോടെ കേസ് ഒഴിവാക്കാൻ ആക്രമിക്കപ്പെട്ട നടി തയ്യാറായിരുന്നു. എന്നാൽ ഒരു കാരണവശാലും ആക്രമികളെ വെറുതെ വിടരുതെന്നും ധൈര്യമായി മുന്നോട്ട് പോകണമെന്നും വാശി പിടിച്ചത് പി ടി തോമസ് ആയിരുന്നു. ആക്രമണം നടന്ന ശേഷം വലിയ വാർത്തയായി സംഭവം മാറിയതോടുകൂടി സിനിമാ മേഖലയിലെ പ്രമുഖരെല്ലാം നിശബ്ദരാകുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. സംഭവ ദിവസം ആക്രമിക്കപ്പെട്ട നടി സഹായം തേടിയെത്തിയ ലാൽ പോലും ഒരു വിഷയത്തിലും പിന്നെ ഇടപെട്ടിട്ടില്ല. അപ്പോഴും എന്തോ വാശിയുമായി പി ടി തോമസ് രംഗം വിടാതെ നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കേസിൽ നടനായ ദിലീപ് പ്രതിയായി വന്നതോടുകൂടി സിനിമാ മേഖലയിലെ താരങ്ങളും സാങ്കേതിക വിദഗ്ധരും പരാതിക്കാരിക്കെതിരെ നീങ്ങുന്ന സ്ഥിതി വരെ ഉണ്ടായി. ഇതിന് ന്യായമായ കാരണങ്ങളുണ്ടായിരുന്നു. സിനിമാ മേഖല പല വിധത്തിലുള്ള ക്രമമിട്ട ഏർപ്പാടുകൾ നടക്കുന്ന ഫീൽഡാണ്. കോടികൾ ഒഴുകിമറിയുന്ന സിനിമാ മേഖലയിൽ സ്ഥിരമായി സാമ്പത്തിക തർക്കങ്ങളും മറ്റു തരത്തിലുള്ള സംഘർഷങ്ങളും കടന്നു വരാറുണ്ട്. ഇതെല്ലാം ചർച്ചയിലൂടെ പരിഹരിച്ചു പോകുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ സിനിമയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ പരിഹരിക്കാൻ സർക്കാർ നിയോഗിച്ച ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ പരാതി പറഞ്ഞ നടികൾ പോലും പിന്നീട് പരാതികളിൽ നിന്നും പിന്മാറി തങ്ങളുടെ തൊഴിലിന് തടസ്സമുണ്ടാക്കാതെ സിനിമയിൽ ഉറച്ചു നിൽക്കുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ ഏതായാലും എട്ടു വർഷത്തെ നീണ്ടകാല വിചാരണയ്ക്ക് ശേഷം വിധി പുറത്തു വന്നപ്പോൾ കേസിൽ പ്രതിയായ നടൻ ദിലീപിനെ കോടതി വെറുതെ വിട്ടിരിക്കുകയാണ്. സംഭവം നടത്തുന്നതിന് ദിലീപ് ഗൂഢാലോചന നടത്തി എന്നതായിരുന്നു കേസിലെ പ്രധാന പ്രശ്നം. എന്നാൽ ഇത് തെളിയിക്കുവാൻ അന്വേഷിച്ച സംഘത്തിന് കഴിഞ്ഞില്ല എന്ന കണ്ടെത്തൽ നിരത്തി കൊണ്ടാണ് ദിലീപിനെ കോടതി വെറുതെ വിട്ടത്. ഏതായാലും കേസ് ഇനിയും പലതരത്തിലും അപ്പീലുകളുമായി തുടരും എന്നതാണ് ശരി. എന്നാൽ സിനിമാ മേഖലയിൽ പലപ്പോഴും ഇത്തരം സംഭവങ്ങൾ അരങ്ങേറുന്നത് സാമ്പത്തിക ഇടപാടുകളുടെ പേരിലും മറ്റു പലതിലുമാണ്. മറ്റു ചില വ്യക്തിപരമായ വൈരാഗ്യങ്ങളും വിഷയമാകാറുണ്ട്. അതുകൊണ്ടാണ് ഇതിന്റെ തുടക്കം ദിലീപിന്റെ ആദ്യ ഭാര്യയായിരുന്ന മഞ്ജു വാര്യരുടെ ഇടപെടൽ വഴിയാണെന്ന് കോടതി വെറുതെ വിട്ട സമയത്ത് ദിലീപ് ആദ്യം തന്നെ തുറന്നു പറഞ്ഞത്. ഒരു കാര്യം ആർക്കും മനസ്സിലാവുന്നുണ്ട്, നടി ആക്രമണ കേസിന്റെ പിറകിൽ ഇനിയും തെളിയിക്കപ്പെടേണ്ട മറ്റു പലരുടെയും ഇടപെടലുകളുണ്ട്. അതെല്ലാം ഇപ്പോഴും നിഗൂഢമായി മറഞ്ഞു നിൽക്കുന്നു എന്നതാണ് വസ്തുത. നന്ദി, നമസ്കാരം.